കുറെ ഫൺ മൂമെന്റ്സ് ഉണ്ട്. അനശ്വരൊക്കെ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. അനശ്വര ആയാലും ബാലു ആയാലും അർജുൻ ആയാലും ഒക്കെ ഗംഭീരമാണ്. എല്ലാവരും മസ്റ്റായിട്ട് തിയേറ്ററിൽ പോയി തന്നെ കാണണം കേട്ടോ.
നല്ല സിനിമയായിരുന്നു. ആ സസ്പെൻസ് എല്ലാരും പിടിച്ചു നിർത്തുന്ന ഒരു സിനിമ.
നല്ല അടിപൊളി കോംബോ. അവരിങ്ങനെ കുറെ കോംബോ ചെയ്തിട്ടുണ്ട്. അടിപൊളി. ആ ആ കാണാം കാണാം.
നല്ല രസമുണ്ടായിരുന്നു ശരിക്കും. ആ, ആ, പ്രതീക്ഷിച്ചതിനും നല്ല രസമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റി ഈ മൂവി. Because ഞാൻ ആക്ച്വലി ഒരു കോമഡി ആണെന്ന് വിചാരിച്ചത്, പക്ഷേ ഇത് ആക്ച്വലി കോമഡി മാത്രമല്ല, ത്രില്ലർ ഉണ്ട്, ആ, കുറച്ച് ഫാന്റസി ഉണ്ട്. ആൻഡ് നല്ല രസമായിട്ടാണ് അത് പോയേക്കുന്നത്.
കോമഡി, ഫാന്റസി, ത്രില്ലർ എല്ലാം ഉണ്ട് അതിനകത്ത്. എല്ലാവരും തിയേറ്ററിൽ പോയി കാണാം.
It's thrill thriller എന്ന് പറയുമ്പോൾ എന്നാലും നല്ല എല്ലാം കൂടിയാ, സസ്പെൻസും ഉണ്ട്, എന്നെല്ലാം നല്ല രസമുണ്ട്. ബാലു ആൻഡ് അർജുൻ നല്ല രസമുണ്ട്. അനശ്വര ഓൾസോ ഭയങ്കര നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്.